Praise the Lord. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ദിനവൃത്താന്തങ്ങൾ ഒന്നാം പുസ്തകം നാലാം അധ്യായം ഒമ്പതാം വാക്യം. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവനെ യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് എന്ന വാക്കിൻ്റെ അർത്ഥം വ്യസനപുത്രൻ എന്നാണ്, അല്ലെങ്കിൽ വേദന ഉളവാക്കുന്നവൻ. ഇവിടെ പറഞ്ഞിരിക്കുന്നു, അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. നോക്കൂ, എന്തെങ്കിലും പ്രയാസം അവനിൽ കണ്ടുകൊണ്ടായിരിക്കും അമ്മ ഈ അർത്ഥത്തോടു കൂടി, അതായത് വ്യസനപുത്രൻ എന്ന അർത്ഥത്തോടു കൂടിയ യബ്ബേസ് എന്ന പേരിടുവാൻ കാരണമായത് എന്ന് നമുക്ക് ഊഹിക്കാം. അതായത് നാം ഒരു കാര്യം ചിന്തിക്കണം, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നടത്തുവാൻ ശക്തനാണ് നമ്മുടെ ദൈവമെന്ന് നാം എപ്പോഴും ഓർത്തിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റി നാം എന്തെങ്കിലുമൊക്കെ പറയും, അവൻ്റെ സ്വഭാവം, അവൻ്റെ പഠിത്തം, ഹല്ലേലൂയ, അവൻ കൊള്ളത്തില്ല, പഠിക്കത്തില്ല എന്നൊക്കെ നാം ഹല്ലേലൂയ മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തി പറയാറുണ്ട്. പ്രിയ മക്കളെ, പറയുന്നതിനെയെല്ലാം നമ്മുടെ ദൈവം മാറ്റിമറിക്കുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. നാം വിശ്വസിച്ചാൽ നമുക്ക് ഈ പേരിൻ്റെയൊക്കെ അർത്ഥം മാറ്റിയെടുക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഇന്ന് പലരിലും പല പേരുകളൊക്കെ ഉണ്ട്, അർത്ഥത്തിനനുസരിച്ച പേരുകളായിരിക്കും. പക്ഷേ ആ അർത്ഥത്തിനനുസരിച്ച്, ആ പേരിനനുസരിച്ച് അവരുടെ സ്വഭാവവും അവരുടെ പ്രവൃത്തികളൊക്കെ മാറാറുണ്ടോ? ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, യബ്ബേസിന് സഹോദരന്മാരുണ്ടായിരുന്നു, യബ്ബേസ് അല്ല സഹോദരന്മാരിൽ മാന്യനായിരുന്നു എന്ന്. ഹല്ലേലൂയ. യബ്ബേസ് നോക്കൂ, ദൈവത്തോടുകൂടി പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് പത്താം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇസ്രായേലിന്റെ ദൈവത്തോടെ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ അവന്റെ സ്വഭാവത്തിനും രൂപത്തിനും ഗുണത്തിനും പ്രവർത്തിക്കും ഇടപെടലിനും എല്ലാം മാറ്റം സംഭവിക്കും. ഹല്ലേലൂയ. ഇവിടെ യഹോവയോട് യബ്ബേസ് പറയുകയാണ്, എന്നെ നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിർ വിസ്താരമാക്കണം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അഞ്ച് അപേക്ഷകളാണ് നമുക്ക് ഈ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്.
നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം. കാരണം എൻ്റെ അമ്മ എന്നെ വ്യസനത്തോടെ വ്യസനത്തോടെ പ്രസവിച്ചത്. ഹല്ലേലൂയ. ഞാൻ വ്യസനപുത്രനായി ഇരിക്കുവാനല്ല, എൻ്റെ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ, ഞാനൊരു അനുഗ്രഹമായി തീരണം. പ്രിയ മക്കളെ, ദൈവസന്നിധിയിൽ അപേക്ഷിക്കുമ്പോൾ നാം ഏത് വിഷയത്തിന്മേൽ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുവോ അതിന്മേൽ നമുക്ക് മറുപടി നൽകി തരും. ഹല്ലേലൂയ. നമ്മുടെ ചിന്തകൾക്കെല്ലാം മാറ്റം വരുത്തി, ഹല്ലേലൂയ, നമ്മുടെ ഓരോ പ്രവർത്തികൾക്കും മാറ്റം വരുത്തി തരുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. നോക്ക്, എന്നിട്ട് പറയും എൻ്റെ അതിർ വിസ്താരമാക്കണം. പലരും പറയും ഹല്ലേലൂയ, ഇവനെ പ്രസവിച്ചപ്പം മുതൽ ഈ വീട്ടിൽ പ്രയാസങ്ങൾ നേരിട്ടു എന്ന്. അല്ല പ്രിയ മക്കളെ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ വ്യസനപുത്രനല്ല, എന്നെ അനുഗ്രഹിക്കുകയും എൻ്റെ അതിർ വിസ്താരമാക്കുകയും ചെയ്യുന്ന നല്ലൊരു പിതാവ് എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഓരോ കാര്യത്തിന്റെ മധ്യത്തിലും ദൈവിക പ്രവൃത്തി കാണുവാൻ സാധിക്കും. നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. യേശുവിന്റെ കരം വേണം. ഹല്ലേലൂയ. എന്നിലൂടെ പ്രവർത്തിക്കുവാൻ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, കർത്താവിന്റെ കരം പ്രവർത്തിക്കുമ്പോൾ അവിടെ അനുഗ്രഹം കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. അനർത്ഥത്തിൽ നിന്ന് എന്നെ കാക്കണം. ഹല്ലേലൂയ. വരാവുന്ന പ്രയാസഘട്ടങ്ങളിൽ നിന്നൊക്കെ എന്നെ വിടുവിക്കണം. പാപത്തിന്റെ കുഴിയിലൊന്നും ഇറങ്ങാതെ വേണം എന്നെ കാക്കണമേ. ഹല്ലേലൂയ. അനർത്ഥങ്ങളിൽ നിന്ന് എന്നെ കാക്കണമെന്നാണ് യബ്ബേസ് പറയുന്നത്. ഹല്ലേലൂയ. അടുത്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്, വ്യസനത്തിൽ നിന്ന് എന്നെ കാക്കണം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന അപ്പച്ചൻ നമ്മുടെ ആവശ്യം യഹോവയോട് പറയണം. ഹല്ലേലൂയ. പ്രിയ, ഭൗമികമായ കാര്യങ്ങളെ, അതായത് നമ്മുടെ കുടുംബകാര്യങ്ങൾ മാത്രമല്ല യഹോവയുടെ സന്നിധിയിൽ വെക്കേണ്ടത്. നാം ആത്മീയ കാര്യങ്ങളും ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ തന്നെ വെച്ച് പ്രാർത്ഥിക്കണം. നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. ഹല്ലേലൂയ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരുവനും ഉത്തരമരുളി തരുവാൻ നമ്മുടെ അപ്പച്ചൻ ശക്തനാണ്. നമുക്കറിയാമല്ലോ, മോശയോട് കൂടെ ഇരുന്ന ദൈവം നമ്മോട് കൂടെയും ഇരിക്കും. ഹല്ലേലൂയ. നിന്റെ ബലഹീനതകളൊന്നും ഇവിടെ ഒന്നുമല്ല. മോശ എന്തായിരുന്നു പറഞ്ഞത്? ഞാൻ വിക്കനാണ്, വാക്സാമർത്ഥ്യമില്ലാത്തവനാണെന്നൊക്കെ. പ്രിയരെ, നമ്മുടെ ബലഹീനതകൾ ദൈവത്തിനറിയാം. ഹല്ലേലൂയ. ഇവിടെ യബ്ബേസിനെ വ്യസനപുത്രനായി മാതാവ് കണ്ടെങ്കിൽ യബ്ബേസ് ഈ പേരിന്റെ അർത്ഥം മാറ്റി എഴുതുവാൻ ദൈവത്തോട് അടുത്തു ചെല്ലുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ പാപങ്ങളെല്ലാം ദൈവം മാറ്റും. പ്രിയ മക്കളെ, ദൈവത്തോട് അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകിയെന്ന് നമുക്ക് വായിക്കുവാൻ ഹല്ലേലൂയ അറിയുവാൻ സാധിക്കുന്നുണ്ട്. നാം അപേക്ഷിക്കുമ്പോൾ വിശ്വാസത്തോടെ അപേക്ഷിച്ചാൽ അതിന്മേൽ പ്രവർത്തിക്കുന്ന അപ്പൻ ഒന്നിനും കുറവില്ലാതെ കരുണാസമ്പന്നനായ നമ്മുടെ അപ്പച്ചൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഏത് സമയത്തും പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ അപേക്ഷ കേൾക്കും. ഹല്ലേലൂയ. വ്യസനപുത്രൻ എന്ന പേര് മാറ്റി എഴുതുവാൻ പ്രാർത്ഥനയിൽ കൂടി സാധിക്കും.
ജയത്തിന്റെ കൊടി ഉയർത്തുവാൻ പ്രാർത്ഥനാ ജീവിതമുള്ള വ്യക്തിക്ക് സാധിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുവാൻ നമ്മുടെ ദൈവത്തിന് അറിയാം, കഴിയും. ഹല്ലേലൂയ. നാം പറയും, എന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ല, ഇവരുടെ മധ്യത്തിൽ എനിക്ക് നിൽക്കുവാൻ സാധ്യമല്ല എന്നൊക്കെ. അല്ല പ്രിയ മക്കളെ, നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കാത്ത സ്ഥാനത്ത് നിങ്ങളെ കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്താൽ കഴിയാത്ത വല്ല കാര്യമുണ്ട്? ഹല്ലേലൂയ. ധൈര്യത്തോടെ നമുക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെയ്യാം, ചെല്ലാം. ഹല്ലേലൂയ. അത്ഭുതം തോന്നുന്നത് പോലെ നമ്മുടെ വിഷയങ്ങൾ യഥാർത്ഥമായി, ഹല്ലേലൂയ, യാഥാർത്ഥ്യമായി കാണത്തക്കവണ്ണം മറുപടി കണ്ട് നമുക്ക് സന്തോഷിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളിലെ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ വിഷയങ്ങൾക്കിന്ന് യഥാർത്ഥമായ മറുപടിയുമായി കർത്താവ് നിങ്ങളുടെ അടുക്കളേക്ക് കടന്നു വരും. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തനാണ് പ്രിയ മക്കളെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഹല്ലേലൂയ. നോക്ക്, യബ്ബേസ് എന്ന ആ പേര് മാറ്റിയെടുക്കാൻ, വ്യസനപുത്രൻ എന്ന അർത്ഥത്തോടു കൂടിയ പേര് മാറ്റിയെടുക്കുക. ഹല്ലേലൂയ. ദൈവത്തിന് കഴിയും പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. അവൻ അപേക്ഷിച്ചത് കർത്താവ് അവന് നൽകിയെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തിന് മുഖപക്ഷമില്ല. വിശ്വസ്തയോടെ വിളിച്ചപേക്ഷിച്ചാൽ മറുപടി നിശ്ചയമാണ്. ഹല്ലേലൂയ. നമ്മുടെ പേരും നാടും വീടും എല്ലാം മാറ്റിത്തരുവാൻ ദൈവത്തിന് കഴിയും. മനുഷ്യരാണ് പ്രിയ മക്കളെ നോക്കുന്നത്, അല്ല ഇവ ഇങ്ങനെ തന്നെ ജീവിക്കത്തുള്ളൂ എന്ന് അല്ല, നമ്മുടെ ജീവിതം മാറ്റിയെഴുതുവാൻ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. അനുഗ്രഹങ്ങളുടെ ദൈവമാണ് നമ്മുടെ ദൈവം. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ മാന്യതയുള്ളവരാക്കി തീർക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഹല്ലേലൂയ, എൻ്റെ ഇന്നത്തെ ഈ സ്ഥിതികൾക്കെല്ലാം മാറ്റം വരുത്തുവാൻ എൻ്റെ അപ്പന് കഴിയും. ഞാൻ വിശ്വാസത്തോടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ കടന്നു വരുന്നുവെന്ന് പ്രാർത്ഥിക്കാം. ദൈവം പ്രാർത്ഥന കേൾക്കും, നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകി തരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും, ഹല്ലേലൂയ, പലരും പല പേരുകളിൽ കൂടെ അറിയപ്പെടുന്നുവെങ്കിലും അപ്പാ ഞങ്ങളുടെ പേര് മാറ്റുവാൻ അപ്പന് കഴിയും. ഹല്ലേലൂയ. ഇന്ന് ഭാരത്തോടെ പ്രയാസത്തോടെ പലവിധ പേരുകളിലൂടെ കടന്നു പോകുന്ന ജീവിതമേ കർത്താവേ, ഹല്ലേലൂയ, അവരുടെ പേരുകൾ മാറ്റി ഹല്ലേലൂയ കർത്താവെ സന്തോഷം ഉടുപ്പിക്കുന്ന മക്കളാക്കി ദൈവം തീർക്കണമേ. അവരുടെ വിഷയത്തിന് മറുപടി കൊടുക്കണേ അപ്പാ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഹല്ലേലൂയ പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയ വിടുതൽ ഹല്ലേലൂയ കർത്താവെ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുവാൻ ദൈവം ഇടയാക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണം കർത്താവ് അപ്പച്ച. അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ വിധത്തിലുള്ള മാനവമഹത്വം കർത്താവിന് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.